Njan oru katha parayam എന്നെൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അന്നൊരു ശനിയാഴ്ചയും നേരം 4 മണിയുമായിരുന്നു. പെയ്യുമെന്ന് തോന്നിച്ചൊരു മഴ വഴിമാറിപ്പോയ ആശ്വാസത്തിൽ ആനിയമ്മ പാതി ഉണങ്ങിയ തുണികൾ വീണ്ടും വിരിക്കാൻ പിൻവശത്തെ മുറ്റത്തേക്കിറങ്ങിയപ്പോൾ ജേക്കബ് സാറ് രണ്ടാം വായനയ്ക്ക് പത്രമെടുത്ത് മുൻവശത്തെ ചാരുകസേരയിൽ കിടക്കുകയായിരുന്നു. അകത്തൊരു പൂച്ച ഉറങ്ങാനൊരു ചൂട് തെരഞ്ഞ് പാതകച്ചൂട്ടിലേക്ക് നടക്കുന്നു. അപ്പതാ ഓർക്കാപ്പുറത്തൊരിടിവെട്ടി. ടിവിയുടെ വയറൂരിയിടാൻ ആനിയമ്മ പുറകിലത്തെ വാതിലിലൂടെയും ജേക്കബ് സാറ് മുൻവശത്തെ വാതിലിലൂടെയും അകത്തേക്കോടി. ആനിയമ്മ എത്തി, ജേക്കബ് സാർ എത്തിയില്ല. മനുഷ്യർക്ക് മരിച്ചു പോകാൻ എന്നാ നേരം വേണം? ആനിയമ്മ അലമുറയിട്ടു. അയൽവക്കക്കാര്, നാട്ടുകാര്, ബന്ധുക്കാരെന്ന ക്രമത്തിൽ ആളുകൂടി. ആദ്യം വന്നവർ ജേക്കബ് സാറിനെയും കൊണ്ട് ആശുപത്രിയിൽ പോയിട്ട് രാത്രിയോടെ ബോഡിയും കൊണ്ട് തിരിച്ചു വന്നു. ദുബായിൽ നിന്നും ഖത്തറിൽ നിന്നും മക്കൾ വന്നു. ജേക്കബ് സാറ് പഠിപ്പിച്ച പിള്ളേർ വന്നു. കൂടെ പഠിപ്പിച്ച അധ്യാപകർ വന്നു. ഞായറാഴ്ച 4 മണിയോടെ അടക്കം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ആൾ പിരിഞ്ഞു. 7 കഴിയുന്നവരെ എപ്പോഴും ആൾക്കാരുണ്ടായിരുന്നു വീട്ടിൽ. ആദ്യം നാട്ടുകാരും പിന്നെ ബന്ധുക്കളും ഏറ്റവും ഒടുവിൽ മക്കളും പിരിഞ്ഞുപോയി. ഏറ്റവും ഇളയവൻ്റെ ഭാര്യയും മക്കളും 30 കഴിഞ്ഞാണ് തിരിച്ചു പോയത്. ആനിയമ്മയെ അവരുടെ കൂടെ ഖത്തറിലേക്ക് കൊണ്ടുപോകാനായിരുന്നു പ്ലാൻ. ആനിയമ്മ അമ്പിനും വില്ലിനും അടുത്തില്ല. പൂച്ചയുണ്ട്, കോഴിയുണ്ട്, മുറ്റം നിറയെ ചെടികളുണ്ട്, അപ്പൻ്റെ ഓർമ്മയുണ്ട്, പള്ളിയുണ്ട്, ഒക്കെ ഇട്ടേച്ച് വരാൻ പറ്റില്ലെന്ന് അവരങ്ങ് തീർത്ത് പറഞ്ഞു. മക്കൾ ആ ശ്രമം തൽക്കാലം ഉപേക്ഷിച്ചു. ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ പഠിച്ചോളുവെന്ന് ഉള്ളി പറഞ്ഞ് അവസാനത്തെ ആളും വീട്ടിൽ നിന്നിറങ്ങി. ആനിയമ്മ ശരിക്കും ഒറ്റയ്ക്കായി. Whosoever delighted in solitude is either a wild beast or a god. ആനിയമ്മയ്ക്ക് ബീസ്റ്റോ ഗോഡോ ആവാൻ ഉദ്ദേശമില്ലായിരുന്നു. 35 വർഷത്തെ ശീലങ്ങൾ മാറ്റാൻ പക്ഷേ സമയം വേണം. പരിചയമുള്ളവരെല്ലാം ആനിയമ്മയെ ഓർത്ത് സങ്കടപ്പെട്ടു. സാറും ആനിയമ്മയും അങ്ങനെ കഴിഞ്ഞതാണല്ലോ. സാറിൻ്റെ കൂടെ അല്ലാതെ ആനിയമ്മ ഞായറാഴ്ച പള്ളിയിലോട്ട് പോലും ഇറങ്ങാറില്ല. കല്യാണങ്ങൾക്കും വീട് കയറിക്കൂടലുകൾക്കും കട ഉദ്ഘാടനത്തിനും മരിപ്പിനും മാമോദിസയ്ക്കും അവരൊരുമിച്ചേ പോകാറുള്ളൂ. ഇണക്കുരുവികൾ എന്നാണ് മക്കളും നാട്ടുകാരും അവരെക്കുറിച്ച് പറഞ്ഞിരുന്നത്. സാറിന് എന്തിനും ഏതിനും ആനി വേണം. ആനി, ആനിയമ്മേ, എടി പെണ്ണുമ്പിള്ളേ എന്നൊക്കെ നേരവും സ്വഭാവം പോലെ സാറ് മാറി മാറി വിളിക്കും. കാലത്തെ കട്ടൻ കാപ്പി മുതൽ രാത്രി ഉറങ്ങാൻ നേരം കാലിലിടുന്ന സോക്സ് വരെ ആനിയമ്മയുടെ കൈയെത്തണം. ഈ 35 വർഷത്തിനിടയിൽ 3 പെറ്റപ്പോഴല്ലാതെ സ്വന്തം വീട്ടിൽ പോലും ഒരു രാത്രി കൂടുതൽ അവർ നിന്നിട്ടില്ല. അങ്ങനെ ഒട്ടി ഒട്ടി നടന്നിട്ട് ഒരാളങ്ങ് പൊയ്ക്കളഞ്ഞപ്പോൾ മറ്റേയാൾക്കുണ്ടാകുന്ന ശൂന്യത എത്രയായിരിക്കും? പിന്നെ ഒരു കണക്കിന് സാറ് ആദ്യം പോയത് നന്നായി. ആനിയമ്മ എങ്ങാനും ആദ്യമേ മരിച്ചിരുന്നേ ജേക്കബ് സാറ് പിന്നെ എങ്ങനെ ജീവിക്കുമെന്നാണ്. സാറിൻ്റെ തഞ്ചത്തിനും താളത്തിനും നിൽക്കാൻ ആനിയമ്മയ്ക്കല്ലാതെ ഭൂലോകത്ത് ഒരു സ്ത്രീക്കും പറ്റുകയില്ല.
കെട്ടിവന്ന കാലത്ത് ആൺമക്കളുടെ ഭാര്യമാരൊക്കെ അമ്മ അപ്പനെ നോക്കുന്നത് കണ്ട് അന്തം വിട്ട് നിന്നിട്ടുണ്ട്. അര സെക്കൻഡ് നേരം മാറാതെ മരുന്ന്, കൈ നീട്ടിയ പത്രം, ചൂടുവെള്ളം, തൊലി ചെത്തിയ ആപ്പിള്, കോടാലി തൈലം, അലക്കി തേച്ച വെള്ള മുണ്ടും ഷർട്ടും, പൗഡർ, വാച്ച്, കണ്ണട, ടിവിയുടെ റിമോട്ട്, മീശ വെട്ടാനുള്ള കത്രിക എന്ന് വേണ്ട എല്ലാം റെഡിയാണ്. സ്വപ്നത്തിൽ പോലും ഇതൊന്നും പ്രതീക്ഷിക്കണ്ടെന്ന് മരുമക്കൾ ഭർത്താക്കന്മാരോട് ആദ്യമേ പറഞ്ഞു വെച്ചിരുന്നു. അല്ലെങ്കിലും അപ്പൻ്റെ കാര്യത്തിൽ അമ്മ കുറച്ച് ഓവറാണെന്ന പക്ഷക്കാരായതുകൊണ്ട് ആൺമക്കളാരും അങ്ങനൊരു അത്യാഗ്രഹം പറഞ്ഞുമില്ല. സാറിന് വെളുപ്പാങ്കാലത്ത് നടക്കാൻ പോകുന്ന ശീലം ഉണ്ടായിരുന്നതുകൊണ്ട് പതിവായി 5:30-ക്ക് അടിക്കുമായിരുന്ന അലാറം 7 മണിയിലേക്ക് മാറ്റിവെച്ചുകൊണ്ടാണ് ആനിയമ്മ തൻ്റെ ജീവിതത്തിൻ്റെ മൂന്നാം ഘട്ടം തുടങ്ങിയത്. രാവിലെ സഹായത്തിന് തങ്കം വന്നു. 2-3 വർഷമായി ആനിയമ്മയുടെ സഹായിയാണ്. പാചകമൊക്കെ ആനിയമ്മ തന്നെയാണ്, അല്ലെങ്കിൽ സാറിനെ പിടിക്കില്ലല്ലോ. ചോറിൻ്റെ പാകം, കറിയുടെ ഉപ്പ്, പപ്പടത്തിൻ്റെ വറവ്, ദോശയുടെ കനം, മീൻകറിയുടെ പുളി, പോത്തിറച്ചിയുടെ വേവ് ഒക്കെ പ്രശ്നമാവും ആനിയമ്മ തൊട്ടില്ലെങ്കിൽ. തങ്കം പുറംപണിക്ക് സഹായിക്കും, തുണി നനയ്ക്കും, പാത്രം കഴുകും, തൂത്ത് തുടയ്ക്കും. ഉച്ച തിരിയുമ്പോഴേക്ക് പണി തീർത്ത് വീട് പറ്റും. പിള്ളേര് സ്കൂള് വിട്ട് വരുമ്പോഴേക്കും വീടെത്തണം, അതാണ് കണക്ക്. ഇപ്പോൾ സാറില്ലാത്ത കൊണ്ട് വൈകുന്നേരം വരെ നിൽക്കാൻ ആനിയമ്മയുടെ മക്കള് തങ്കത്തെ പറഞ്ഞേൽപ്പിച്ചിട്ടാണ് പോയത്. കുട്ടികൾ തൽക്കാലം അടുത്ത വീട്ടിൽ ഇരുന്നോളും. ദോശയല്ലേ? വർക്കേരിയിൽ നിന്ന് അടുക്കളയിലേക്ക് തല നീട്ടി തങ്കം കുശലം ചോദിച്ചു. ഇന്ന് പുട്ട്, ചെറുപയർ, പപ്പടം, ആനിയമ്മ പറഞ്ഞു. തങ്കം അമ്പരന്നു. ആ വീട്ടിൽ അന്നേ വരെ പുട്ടുണ്ടാക്കി കണ്ടിട്ടില്ല. അവിടെ പുട്ടുകുറ്റിയുണ്ടോ എന്ന് പോലും സംശയമാണ്. ജേക്കബ് സാറിന് പുട്ട് കാണുന്നതേ ഇഷ്ടമല്ല. ഇട്ടോണ്ട് വന്ന ചുരിദാർ മാറി നൈറ്റി ഇട്ടിട്ട് തങ്കം വേഗത്തിൽ തേങ്ങ ചുരണ്ടി. ആനിയമ്മ തേങ്ങാവെള്ളം ചേർത്ത് പൊടി നനച്ചു. കാണാമറയത്തൂന്ന് ഒരു കുറ്റിയും കുടവും പൊന്തി വന്നു. 8 മണിയോടെ ആനിയമ്മയുടെ അടുക്കളയിൽ നിന്ന് നനത്ത പുട്ടിൻ്റെ പുകച്ചുരുളുകൾ പൊന്തി. ചെറുപയറും പപ്പടവും വേഗം തയ്യാറായി. ആനിയമ്മയും തങ്കവും ഒപ്പമിരുന്ന് പ്രാതൽ കഴിച്ചു. ബാക്കി കഥ അടുത്ത വീഡിയോയിൽ. Please like, share and subscribe.